ഇടുക്കി ജില്ലയിലെ വാഗമണിനടുത്തുള്ള ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായി വന്നതാണ്. ഇതൊരു അഡ്വഞ്ചർ പാർക്കാണ്. ഇതാണ് ക്യൂ നിൽക്കേണ്ട സ്ഥലം. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തിരക്കൊന്നുമില്ല. ഇതാണ് നമ്മൾ കാണാൻ പോകുന്ന ഗ്ലാസ് ബ്രിഡ്ജ്. സാഹസത്തിനൊരുങ്ങിയ പയ്യനിപ്പോൾ അങ്കലാപ്പിലാണ്. പകുതിക്ക് വെച്ച് ഇറങ്ങാനും വയ്യ, നടക്കാനും വയ്യ എന്ന അവസ്ഥയിലാണ്. ഇതാണ് വഴി. ആകെ 5 മിനിറ്റാണ് നമുക്ക് കിട്ടിയ സമയം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഒരാൾക്ക് 250 രൂപയാണ് ചാർജ്. 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു വിളിക്കും. താഴോട്ട് നോക്കുമ്പോൾ ഒരിത്തിരി പേടി തോന്നായികയില്ല, മിക്കവർക്കും അങ്ങനെയൊക്കെ തന്നെ. ഇവിടെ നിന്നുള്ള കാഴ്ച സുന്ദരമാണ്, മലയൊക്കെ കാണാം. പക്ഷേ ഇത്തിരി വെയിലുണ്ട്, അതുകൊണ്ട് അത്ര സുഖകരമായൊന്നും തോന്നിയില്ല. താഴോട്ട് നോക്കിയപ്പോൾ കുഞ്ഞിന് നടക്കാൻ തോന്നുന്നില്ല, അവിടെ സ്റ്റക്കായിപ്പോയി. വീഡിയോ എടുത്തിങ്ങനെ കൂളായി നടക്കുമ്പോൾ ഒന്നും അറിയില്ല. താഴേക്ക് നന്നായി ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിത്തിരി പേടിയാണ്. ചെറിയ കുട്ടികൾക്ക് പറ്റിയ ഒരു സ്ഥലമല്ല അഡ്വഞ്ചർ പാർക്ക്. ഈ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ തന്നെയാണ് അവർക്ക് സുഖമായിട്ട് കയറാൻ പറ്റുള്ളൂ. മറ്റിടത്തേക്കൊക്കെ ഇത്തിരി കൂടി വലിയ പ്രായത്തിലുള്ളവർക്കാണ് നല്ലത്. 10-15 വയസ്സിന് ശേഷമൊക്കെ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഓരോ റൈഡിനും ചാർജുണ്ട്, അതെല്ലാം കരുതി വേണം പോകാനായിട്ട്. ലൈഫിൽ ഒരിക്കലെങ്കിലും ഇത്തരം അഡ്വഞ്ചേഴ്സൊക്കെ ഒന്ന് പരീക്ഷിക്കുന്നത് ശരിക്കും നല്ലത് തന്നെയാണ്. എല്ലാവരും സൈഡിലേക്ക് നീങ്ങി പോവുകയാണ്. എവിടെയെങ്കിലും ഒന്ന് പിടിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുകയാണ്. വീഴില്ല എന്ന് ഉറപ്പുണ്ടായിട്ടും മനസ്സിനെ എവിടെയോ പിടിച്ചു കുലുക്കുന്ന ഒരു പേടി. എവിടെ പോകാനും നല്ല രാവിലെ പോകണം, അതല്ലെങ്കിൽ ഈവനിങ്. ഇതിന് രണ്ടിനും ഇടയ്ക്കുള്ള സ്ഥലത്ത് വരാൻ പറ്റിയൊരു ഇടമേ അല്ല ഇത്. വാഗമണിൽ വരുമ്പോൾ പൈൻ വാലി ഉച്ചയ്ക്ക് ചൂസ് ചെയ്യാം. മറ്റെല്ലാ സ്ഥലങ്ങളും അതിരാവിലെയോ ഈവനിങ്ങോ ആയി സെറ്റ് ചെയ്യുന്നതാണ് നല്ലത്. മുട്ടപ്പാറയൊക്കെ ഈ സമയത്ത് പോയാൽ ചുട്ടു പൊള്ളുകയുള്ളൂ. ഇനി നമ്മൾ പോകുന്നത് പൈൻ വാലിയിലേക്കാണ്. യാത്ര ഓട്ടോറിക്ഷയിലാണ്.
ഇവിടുത്തെ വശ്യതയാർന്ന തേയിലത്തോട്ടങ്ങളാണ് യാത്രയെ മനോഹരമാക്കി തീർക്കുന്നത്. എത്ര കണ്ടാലും മടുപ്പ് തോന്നില്ല. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ ഓട്ടോ ഓടിക്കുന്നവർ ജീപ്പ് ഓടിക്കുന്നത് പോലെയാണ് വണ്ടിയെ കൊണ്ടുപോകുന്നത്. എത്ര ഭംഗിയായിട്ടാണ് ഓഫ് റോഡ് പോലും ഇവർ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ ഓരോ വളവും തിരിവും പച്ചപ്പാർന്ന ഈ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ ആസ്വദിച്ച് നീങ്ങി. ഓരോ വീടും കുത്തനെയായിരിക്കും. അതുകൊണ്ട് എല്ലാ ഡ്രൈവേഴ്സും ഇവിടെ ബെസ്റ്റ് ഡ്രൈവേഴ്സ് തന്നെയായിരിക്കും. കുത്തനെയുള്ള കയറ്റവും ഇറക്കവും വളവും തിരിവും എല്ലാം ഇവർ സ്ഥിരമായി ഓടിച്ചോടിച്ച് ശീലിച്ചവരാണ്. ജനുവരി മാസത്തിന്റെ തണുപ്പ് അതിരാവിലെയുണ്ട്. അതിനുശേഷം ഒരു ചെറിയ കുളിർമ മാത്രമാണ്. ഇവിടുത്തെ പച്ചപ്പിന് പോലും ഒരല്പം പച്ചപ്പ് കൂടുതലുണ്ടോ എന്ന് സംശയിച്ചു പോകും. അത്ര ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. ഇത് AVTയുടെ തേയിലത്തോട്ടമാണ്. അവരുടെ ബോർഡാണ് കാണുന്നത്. അങ്ങനെ കൊച്ചു കൊച്ചു കച്ചവടക്കാർ നിരന്നു നിൽക്കുന്ന പൈൻ വാലിയിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. ഉപ്പുമുളകുമൊക്കെ ഇട്ട പൈനാപ്പിളും മാങ്ങയും അതുപോലെ ഐസ്ക്രീമുമൊക്കെയായി ഇതിനകത്തേക്ക് പ്രവേശിക്കാം. പക്ഷേ വേസ്റ്റൊന്നും ഇവിടെ ഇട്ടേക്കരുത്. ഭംഗിയായി തന്നെ നമുക്കിവിടം സൂക്ഷിക്കണം. ഇനിയുള്ളവർക്കും ഇത് ഭംഗിയായി തന്നെ കാണേണ്ടതാണ്. ഏത് പ്രായക്കാർക്കും എപ്പോൾ വേണമെങ്കിലും വരാം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. എപ്പോഴും നല്ലൊരു കൂളിംഗ് ആണല്ലോ. ഇവിടെ നിന്നാണ് ആ കാഴ്ച കണ്ടത്. ആരോ കത്തിച്ചിരിക്കുകയാണ്. ആകെ ആളിപ്പടർന്ന് കത്തുന്നുണ്ട്. മഞ്ഞ് പൊങ്ങുന്നത് പോലെ പുകയിങ്ങനെ മുകളിലേക്ക് പൊന്തി വരികയാണ്. പൈൻ വാലി സന്ദർശിച്ചു മടങ്ങുമ്പോൾ കുറച്ചറിവ് കൂടി കിട്ടാനായി ഇങ്ങനെ കുറച്ച് ബോർഡ്സ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. മരത്തിന്റെ ഇലകൾ വീണ് പതുക്കെ സ്ലിപ്പാവാനുള്ള സാധ്യതയുള്ളൊരു സ്ഥലമാണ്. പിന്നെ എവിടെ നോക്കിയാലും ഇത് മാത്രമേ ഉള്ളൂ. ഇത് തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകതയും. പൈൻ വാലിയിൽ പിന്നെ പൈൻ മരങ്ങളല്ലാതെ വേറെ എന്ത് കാണാനാണ് അല്ലേ? ഇനി ഇവിടെ തൊട്ടടുത്ത് കാണാനുള്ളത് മുട്ടക്കുന്നാണ്. പക്ഷേ ഈ വെയിലത്ത് പോകാൻ വയ്യ. അവിടെ ഇതാ ഇതേപോലെ പട്ടം പറപ്പിച്ച് കളിക്കാം. നല്ല കാറ്റായിരിക്കും. അഡ്വഞ്ചർ പാർക്കിലും അങ്ങനെ തന്നെ പട്ടം പറപ്പിച്ച് കളിക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ല കാറ്റുണ്ട്. വാഗമണിനടുത്ത് അടുത്ത് എന്ന് പറയുമ്പോൾ ഈ വാഗമൺ എവിടെയാണെന്ന് കാണണ്ടേ? ഇതാണ് വാഗമൺ സെൻറ്റർ.
ഇവിടെ നിന്നും ഞങ്ങൾ തൊടുപുഴയ്ക്കാണ് പോയത്. തൊടുപുഴ വഴിയുള്ള യാത്രയും നല്ല ഭംഗിയാണ്. ഓരോ വളവുകൾ ഇറങ്ങുന്നതും കാണാൻ എന്തൊരു രസമാണെന്നറിയോ. മലകൾ കണ്ട് കണ്ട് മതിയാവില്ല. വളരെ വീതി കുറഞ്ഞ വഴിയിലൂടെയാണ് ഇവർ ബസ് ഓടിക്കുന്നത്. മറ്റൊരു വണ്ടി കൂടി വന്നാൽ ഒരു രക്ഷയില്ല. സൈഡിലുള്ള എല്ലാ ചില്ലകളും നമ്മുടെ ബസ്സിനകത്തേക്ക് കയറും. കുട്ടികൾക്കിത് വളരെ ഇഷ്ടപ്പെട്ട യാത്രയായിരുന്നു. കാരണം ഓരോ വളവിലും സീറ്റിൽ നിന്ന് ഓരോ മൂലയിലേക്ക് അവർ ഒഴുകി ഒഴുകി നീങ്ങുമായിരുന്നു. ഒട്ടും തിരക്കില്ലാത്ത റോഡിലൂടെ പതുക്കെ പതുക്കെ ഞങ്ങൾ മലയിറങ്ങി പോന്നു. എന്തായാലും ഈ വഴിയെ ഇറങ്ങാൻ തീരുമാനിച്ചത് നന്നായി എന്ന് ഞങ്ങൾക്ക് തോന്നി. ഇടയ്ക്കു കണ്ട അരുവികളും നല്ല നിറമുള്ള പൂച്ചെടികളുമൊക്കെ ഇടുക്കിയെ ഞങ്ങളുടെ മനസ്സിൽ കൂടുതൽ മനോഹരിയാക്കി തന്നെ നിർത്തി. ഇവിടുത്തെ മിക്കവാറും വീടുകൾക്ക് മട്ടുപ്പാവിലേക്കാണ് പോർച്ച് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. താഴെയുള്ള വീടുകളിലേക്ക് റോഡിൽ നിന്നും നേരെ മട്ടുപ്പാവിലേക്ക് വണ്ടികൾ കയറ്റി വയ്ക്കാം. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതൊക്കെയാണ് ഞങ്ങൾക്കുള്ള പ്രോത്സാഹനം. മനോഹരിയായ ഇടുക്കിയും ഇവിടുത്തെ നല്ല ആളുകളും നല്ല ഓർമ്മകൾ മാത്രമാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചത്. ഇനി ഒരിക്കൽ കൂടി വരണമെന്ന ആഗ്രഹത്തോടെ ഞങ്ങൾ നാട്ടിലേക്ക് മടങ്ങുകയാണ്. ഇനിയും കുറേ കുറേ കാര്യങ്ങൾ കാണാനുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞങ്ങളെ തൊടുപുഴ ബസ് സ്റ്റേഷൻ സ്വീകരിച്ചു. ഇനി മറ്റൊരു വീഡിയോയിൽ കേട്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.